ഉറക്കമില്ലായ്മ നമ്മുടെ ശരീരത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ യുവതലമുറ അവരുടെ ഉറക്കശീലങ്ങൾക്ക് വളരെയധികം പരിഗണന കൊടുക്കാറില്ല. ഒരുപക്ഷെ ഇതിന് കാരണം അവരുടെ ജീവിത ശൈലികളും അവരുടെ ജോലി സമയങ്ങളും ജോലി രീതികളുമാവാം. എന്നാൽ ഇതെത്രത്തോളം അവരുടെ ശരീരത്തെ ബാധിക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ഗവേഷണങ്ങളും പറയുന്നത് ഏഴര മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ലഭിക്കാത്തവർക്ക് prediabetes വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് അവർ ജീവിതത്തിൽ പ്രമേഹ രോഗികളായി മാറുന്നു. ഒരു ദിവസത്തെ ഉറക്കമില്ലായ്മ തന്നെ അടുത്ത ദിവസം അവരുടെ ശരീരത്തിൽ ഒരുപാട് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാറുണ്ട്. ഇത് തുടർച്ചയായി സംഭവിക്കുമ്പോൾ അവർ പിന്നീട് ഭാവിയിൽ ഡയബറ്റിക് രോഗികളായി മാറുകയാണ്. പല പേഷ്യൻസും വന്ന് പറയാറുള്ള മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം. കൃത്യമായ ഭക്ഷണ രീതികളും വ്യായാമ മുറകളും ചെയ്യുന്ന തന്നെ പല പേഷ്യൻസിലും നമുക്ക് വെയിറ്റ് ലോസ് കാണാൻ ബുദ്ധിമുട്ടായി വരുന്നു. ഇതിനൊരു പ്രധാന കാരണം അവർക്ക് കൃത്യമായ ഉറക്കം ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഈ അടുത്ത് നടത്തിയ ഒരു പ ഒരു മാസത്തെ പഠനത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിൽ ആദ്യത്തെ രണ്ടാഴ്ച അവർക്ക് എട്ട് മണിക്കൂർ ഉറക്കം ലഭിക്കുകയും തുടർന്നുള്ള രണ്ടാഴ്ച അവർക്ക് അഞ്ച് മണിക്കൂർ മാത്രം ഉറക്കം ലഭിക്കുകയും ചെയ്തപ്പോൾ അഞ്ച് മണിക്കൂർ മാത്രം ഉറക്കം ലഭിച്ച ആ രണ്ടാഴ്ചയിൽ അവരുടെ ഫാറ്റ് ലോസ് ഏതാണ്ട് അൻപത് ശതമാനത്തിൽ കൂടുതലായി കുറഞ്ഞതായി കാണുന്നു. മാത്രമല്ല, ഉറക്കം കുറയുമ്പോൾ ഗ്രളിൻ എന്ന ഹോർമോണിൻ്റെ അളവ് വളരെ നിങ്ങളുടെ ശരീരത്തിൽ കൂടുന്നതായി കാണുന്നു. ഗ്രളിൻ എന്നാൽ ഹങ്കർ ഹോർമോണാണ്. ഇത് നിങ്ങളുടെ റെസിഡ്യൂൽ മെറ്റബോളിക് റേറ്റിനെ മാത്രമല്ല നിങ്ങളുടെ എനർജി എക്സ്പെൻഡിച്ചറിനെയും കൂടി ബാധിക്കുന്നു. ഇതും ഇതിനൊരു പ്രധാന കാരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസത്തെ ഉറക്കമില്ലായ്മ തന്നെ നിങ്ങളുടെ ശരീരത്തിനെ വളരെയധികം ബാധിക്കുന്നു. അടുത്ത ദിവസം നിങ്ങൾ ഒരു പരിധിവരെ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവാൻ സാധ്യത കൂടുന്നു. ഇത് ഉറക്കമില്ലായ്മ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് എനർജി കൂടുതലായി ആവശ്യം വരികയും അതിനായി നിങ്ങളുടെ ശരീരം കൂടുതലായി കാർബോഹൈഡ്രേറ്റിനായി ക്രേവ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ വിശപ്പ് കൂട്ടുകയും നിങ്ങൾ കൂടുതലായി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഇതും ഒരു പ്രധാന കാരണമാണ് നിങ്ങളുടെ വെയിറ്റ് കൂടാൻ. ഈ ഉറക്കമില്ലായ്മ മൂലം നമ്മളുടെ ശരീരത്തിന് ആവശ്യമായ സെൽ റിപ്പയർ നടക്കുന്നില്ല. മാത്രമല്ല, നമ്മളുടെ ശരീരത്തിലെ ടോക്സിൻസിനെ റിലീസ് ചെയ്യാനുള്ള ഒരു അവസരവും ലഭിക്കുന്നില്ല. കൂടാതെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വിശ്രമവും ലഭിക്കുന്നില്ല. ഇത് നമ്മുടെ ഈ സമൂഹത്തിൽ മാത്രമല്ല, ഇന്ന് നമ്മളുടെ ലോകം തന്നെ ഒരു സ്ലീപ്പ് ഡിപ്രൈവ്ഡ് സൊസൈറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ വരും തലമുറകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.